ഏറ്റുമാനൂർ നഗരസഭയെ സമ്പൂർണ മാലിന്യമുക്ത നഗരസഭയായി പ്രഖ്യാപിച്ചു. മാലിന്യമുക്ത നവകേരളം പരിപാടിയുടെ ഭാഗമായാണ് ഈ പ്രഖ്യാപനം നടത്തിയത്. നഗരസഭയിലെ വിവിധ വാർഡുകളിൽ നിന്ന് മാലിന്യ നിർമ്മാർജ്ജനത്തിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചവർക്ക് പുരസ്കാരങ്ങൾ നൽകി. റെസിഡൻസ് അസോസിയേഷനുകൾ, വ്യക്തികൾ, സ്ഥാപനങ്ങൾ, സ്കൂളുകൾ, ഹരിതകർമ്മസേന, നഗരസഭാ സാനിറ്റേഷൻ തൊഴിലാളികൾ, പേരൂർ കവലയിൽ മാതൃകാപരമായ പൂന്തോട്ടം നിർമ്മിച്ച ഓട്ടോറിക്ഷ തൊഴിലാളികൾ എന്നിവർക്കുമാണ് പുരസ്കാരങ്ങൾ നൽകിയത്. നഗരസഭയുടെ വിവിധ സ്ഥലങ്ങളിൽ ബോട്ടിൽ ബൂത്തുകളും ട്വിൻ ബിന്നുകളും സ്ഥാപിച്ചു. വിവിധ സ്ഥലങ്ങളിൽ മാലിന്യ നിർമ്മാർജ്ജന ബോർഡുകൾ സ്ഥാപിച്ചു. വീടുകളിൽ ജൈവ മാലിന്യ സംസ്കരണത്തിന് ജി ബിന്നുകൾ വിതരണം ചെയ്തു. പൊതുസ്ഥലങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നവരെ കണ്ടെത്തി പിഴ ഈടാക്കുവാനും നടപടി സ്വീകരിച്ചു. മാലിന്യമുക്ത പ്രഖ്യാപന ചടങ്ങിൽ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന ഷാജി അധ്യക്ഷയായിരുന്നു. നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ് പടിക്കര പ്രഖ്യാപനം നിർവഹിച്ചു.
ഏറ്റുമാനൂർ നഗരസഭ വളരെയധികം പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ മാലിന്യം നമ്മുടെ തന്നെ നമ്മൾ തന്നെ മാലിന്യം സംസ്കരിക്കാനുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മുടെ നാടും നഗരവും നന്നാകുകയുള്ളൂ. മാലിന്യമില്ലാത്ത ഒരു മുനിസിപ്പാലിറ്റിയായിട്ട് നമ്മൾ പ്രഖ്യാപിക്കണമെങ്കിൽ നമ്മുടെ തന്നെ മനസ്സും അതിനകത്തേക്ക് വരണം. എങ്കിൽ മാത്രമേ ഉള്ളൂ നല്ലൊരു നാടായിട്ട് നമുക്ക് നമ്മുടെ നാടിനെ പ്രഖ്യാപിക്കാൻ സാധിക്കുകയുള്ളൂ. നമുക്കിവിടെ അറിയാം, നമ്മുടെ നഗരസഭ രണ്ട് വർഷക്കാലമായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിരവധിയായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് വരികയാണ്. അതിനു വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ പ്രിയപ്പെട്ട ഹരിതകർമ്മ സേന അംഗങ്ങളുടെ സേവനം വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഹരിതകർമ്മ സേന അംഗങ്ങൾ അറുപത്തിയെട്ട് പേരുടെ പ്രവർത്തനം നമ്മുടെ നഗരസഭ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. അതിൻ്റെ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അടക്കം അതിൻ്റെ ഉദ്യോഗസ്ഥരടക്കം വളരെ നല്ല രീതിയിൽ അവരുടെ പ്രവർത്തനങ്ങളെ മുന്നിൽ നോക്കി കണ്ടുകൊണ്ട് തന്നെ പ്രവർത്തിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ കണ്ടിജൻറ്റ് ജീവനക്കാർ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നവർ ഏത് രാത്രിയിലും പകലും വന്ന് വളരെ സജീവമായിട്ട് അവർ താൽക്കാലിക അവരിവിടെ ഉച്ചവരെ ജോലി ചെയ്യേണ്ടത് എങ്കിലും അവർ വൈകുന്നേരം വരെ നിൽക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നഗരസഭയോടുള്ള കൂറ് മനസ്സിലാക്കി അവർ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന കണ്ടിജൻറ്റ് ജീവനക്കാർ, അവരുടെ പ്രവർത്തനങ്ങളുമെല്ലാം നഗരസഭയ്ക്ക് മെച്ചപ്പെട്ട ഒരു വലിയ സംഭാവന തരുന്ന രണ്ട് വിഭാഗങ്ങളാണ്.
പൊതുമരാമത്ത് standing committee chairman V S Viswanathan, പ്രതിപക്ഷ നേതാവ് ഇ എസ് ബിജു, കൗൺസിലർമാർ, കാരിത്താസ് ആശുപത്രി അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ ജിനു കാവിൽ, S F S school principal എന്നിവർ ആശംസകൾ അർപ്പിച്ചു. Clean city manager Anju K Thampi വിഷയാവതരണം നടത്തി. Municipal secretary Binu G, senior public health inspector Ajith Kumar എന്നിവർ പ്രസംഗിച്ചു.